ഫ്രണ്ട്സ്, ഞങ്ങളിത് ഈ കാണുന്ന പിറകിലെ തോട്ടിൽ മീൻ പിടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഞാൻ, അച്ഛൻ, പിന്നെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് കൂടിയാണ് ഇത് പിടിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഈ തോട്ടിൽ കുറച്ച് ചണ്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ പിടിച്ച് വലിച്ച് കയറ്റിയിട്ട് വേണം. നമ്മൾ വല കണിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് നോക്കി നടക്കുകയാണ്. ഇവിടെയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ നിറച്ച് പാമ്പും ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ പോരാത്തിന് നിറയെ കുപ്പിച്ചില്ലും തോട് ക്ലീനാക്കി എൻ്റെ ഇതൊക്കെ മണ്ണൊക്കെ മേലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇവിടെ കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ കളിക്കാം, ഇവിടെ കളിക്കാം.
ഇവിടെ വല കണിക്കാന്നാണ് പറയണത്. അതാ നടക്കുന്നത് മീനാ തോന്നുന്നു ഓടടിച്ചിട്ട്.
ആ മീനുണ്ട്, മീനുണ്ട്.
ആ മീനാണത്. ഇവിടെ കാണിക്കാം, ഇതിലാ കാണിക്കാം. ഇതാ ഇതിൽ,
ഇതിലടിച്ചാൽ അതിൻ്റെ ഉള്ളിലെല്ലാം കിട്ടുമോ?
അതിൻ്റെ ഉള്ളിൽ അതിൽ അത്യാവശ്യം മീനുണ്ട്. ഇതാ ഈ ഭാഗത്ത് ഒരുപാട് മീനുണ്ട്.
അപ്പം എന്നാൽ അവിടെ വേറെ നോക്കാം അല്ലേ?
അവിടെ വേറെ നോക്കാം, ഇവിടെ കാണിച്ചോ
അത് പിന്നെ
ഗൈസ്. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന സ്ഥലത്ത് വല വെക്കാൻ പോവാണ്, തടവല. ആദ്യം കുറച്ച് ചണ്ടിയുണ്ട്, ചണ്ടിയൊക്കെ കയറ്റിയിട്ട് വേണം വല വെക്കാൻ. അപ്പോൾ വല ഇട്ടിട്ട് കാണാം നമുക്ക് ഗൈസ്. നമുക്ക് തന്നെ വലയിൽ രണ്ട് പരല് നിങ്ങൾക്ക് കാണാം, തിളങ്ങുണ്ടാവും കിടന്നിട്ട് വെയിലത്ത്. ഇതുപോലത്തെ പരലൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടും.
അത് നോക്കടാ.
അങ്ങനെ വല നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ചണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക് അതിന്റെ മേലേക്ക്. ചെറുപരല് ഇഷ്ടം പോലെ ഉണ്ട്.
കൊള്ളു നോക്കിക്കോളൂ കേട്ടോ, കൊള്ളു അതിൽ പതിച്ചോളൂ കേട്ടോ.
ഇവിടെ നന്നായിട്ട് പഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിനുള്ളിൽ കൂടെ ഒക്കെ പോകും. അത് നമ്മുടെ വല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആട്ടിയിട്ട് ഇതിലേക്ക് ആക്കണം പിന്നെ ഈ കാണുന്ന ചെറിയ സ്ഥലത്തേക്ക്. എന്നാലും നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ, കാരണം ഇത് ഒരുപാട് നീളം കിടക്കുന്നുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതേ നമ്മൾ പോണ വഴി കണ്ടില്ലേ, നിറച്ച് കുപ്പിച്ചില്ലും ഇതൊക്കെ തോട്ടിൽ നിന്ന് ഒലിച്ചു വന്നിട്ടുള്ളതാണ് കുറേയൊക്കെ അവിടെ ഇവിടുന്ന സാധനങ്ങൾ. അപ്പോൾ തോട് വൃത്തിയാക്കണ സമയത്ത്, JCBക്ക് വൃത്തിയാക്കണ സമയത്ത് ഇതൊക്കെ എടുത്ത് മേഖലയ്ക്ക് കയറ്റിയിടും, മണ്ണ് അടക്കം മൊത്തത്തിൽ. അപ്പോൾ ഈ മഴയത്ത് വീണ്ടും മണ്ണ് ഒലിച്ച് പോകുമ്പോൾ ഈ കുപ്പിച്ചില്ല് മാത്രമായിട്ട് ബാക്കിയായി വീഴും ഇവിടെ. നമ്മൾ ഞാൻ അറ്റത്തുനിന്ന് ആ കുറച്ചും കൂടി അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ആട്ടിയിട്ട് ഇതിവിടെ കുറച്ച് ചണ്ടിയുള്ള ഭാഗങ്ങളുണ്ട്, ഈ ചണ്ടിയിലേക്ക് ആക്കണം മീനിനെ. എന്നിട്ട് ഇടവല വീണ്ടും തടുത്തിട്ട് പിടിക്കണം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തടവല നമ്മുടെ ആ ചണ്ടിയുടെ ഏറെക്കുറെ അറ്റത്ത് കൊണ്ടുപോയിട്ട് തടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് ചെരിച്ച് കെട്ടും, കാരണം ഇതിൽ കുറച്ച് പരലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ബ്രാലൊക്കെ വന്ന് മുട്ടിയാൽ തന്നെ പെട്ടെന്ന് എടുത്ത് ചാടി പോകാൻ പറ്റില്ല. ആ വല തന്നെ കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് ചെരിച്ച് കെട്ടണത്.
അത് മതി അല്ലേ?
അങ്ങോട്ട് മേലേക്ക് മേലേക്ക് കെട്ടിക്കോ, മേലേക്ക് മേലേക്ക്. അപ്പോൾ ഇവിടെ പൊന്തി കൊടുക്കും. അത് മതി, ഇത്ര ഹൈറ്റ് പോരെ, ഇത് ചാടി പോവില്ലല്ലോ.
റേഷൻ താത്തി കെട്ടിക്കോ, റേഷൻ താത്തി കെട്ടിക്കോ, തളർന്ന് കിടന്നോട്ടെ. ആ അവിടെ മതി, അവിടെ മതി. മുകളിലേക്ക് പിടിക്കാറില്ല, ആ മടക്കിലോട്ട് പിടിക്കുള്ളൂ.
ഈ തടവല ഞങ്ങൾ ഇപ്രാവശ്യം പുതിയതുണ്ടാക്കിയാണ്, ആദ്യമായിട്ടാണ് വെള്ളത്തിലിറക്കണത്.
എടുത്തിട്ടില്ലേ? ഇനി എന്നെ കാണണം കേട്ടോ. ഗൈസ്, ഇത് നമ്മുടെ പുതിയ തടവലയാണ്. അപ്പൊ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളിത് ഈ കാണുന്ന സ്ഥലത്തേക്ക്, ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കും. ഇവിടേക്ക് കണ്ടോ, ഇവിടെ കുറച്ച് ചണ്ടിയുണ്ട്. ആ കാണുന്ന സ്ഥലത്തേക്ക് നമ്മൾ പിടിക്കാൻ പോണത്.
സെൻട്രല്ല.
ഗൈസ്, കുറെ ചണ്ടിയുണ്ട് നമുക്കിവിടെ. ഇതൊക്കെ ഒന്ന് കയറ്റണം. ഇവിടെ കുറച്ച് മീൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബാക്കി നമുക്ക് ഇത് ആ ഭാഗത്തുനിന്ന് കിട്ടും. നന്നായിട്ട് വൃത്തിയാക്കണം ഇവിടെ. അപ്പൊ നമുക്ക് ചണ്ടി ഏറെക്കുറെ വലിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ആദ്യം കിണച്ച തടവലയാണ്. ഇത് നമ്മൾ ഇവിടെ കിണച്ചിട്ടിട്ട് അതിൽ കുറച്ച് ചണ്ടിയൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ അപ്പുറത്ത് പുതിയൊരു തടവല കിണച്ചിട്ട് അവിടെ നിന്നാണ് ചണ്ടി വലിക്കുന്നത്. ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറമാണ് നമ്മൾ ചണ്ടി വലിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ചണ്ടി വലിച്ചപ്പോൾ തന്നെ അവിടുന്ന് മീനുകളൊക്കെ പേടിച്ചിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നേക്കാണ്. നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ അതിൻ്റെ മേലെ കിടന്നിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നുണ്ട്. ബ്രാലുണ്ട്, പരലുണ്ട്, ഒരുപാട് മീനുകളുണ്ട്. എന്തായാലും നമ്മൾ ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനെ കിട്ടുമോ കിട്ടില്ല എന്ന് നോക്കണം. എന്തായാലും കിട്ടും, കാരണം നമ്മൾ രണ്ട് വശം നന്നായിട്ട് തടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ അങ്ങോട്ടും പോവില്ല, നമുക്ക് വല വെച്ച് പിടിക്കാന്നുള്ളൂ. പിന്നെ ഇതിൽ ഒരുപാട് കടുണ്ട്. അതുകൊണ്ട് തന്നെ ചീളക്കടുമാണ് കൂടുതൽ. ചെറിയ കണ്ണി വലട്ടൊന്നും തപ്പാൻ പറ്റില്ല, നമ്മുടെ തെളിവലയാണുള്ളത്. അതിൽ കുറഞ്ഞതൊരു 100 ഗ്രാമിന് മേലുള്ള ബ്രാല നമുക്ക് കിട്ടാറ്. അപ്പോൾ ആ സൈസുള്ള മീനുകളൊക്കെ ഇതിൽ വെച്ച് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ബാക്കിയുള്ളതൊക്കെ അതിൽ തന്നെ ഉണ്ടാവും, ഒരുപാടുണ്ടാവും. പിന്നെ ഈ തടവലയിൽ ഇത് വളരെ ചെറിയ തടവലയാണ്, ഇത് ചെറിയ കണ്ണി. അപ്പോൾ ഇതിൽ കിട്ടണതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൽ കുത്തി കിടക്കണ മീനുകളൊക്കെ നമ്മളിത് വല പൊന്തിച്ച് എടുക്കും പതുക്കെ. നിങ്ങൾക്ക് കാണാം, ഇതാ നല്ലൊരു ബ്രാല്, ഒന്നല്ല രണ്ടെണ്ണം കണ്ടില്ലേ? ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ വന്നിട്ട് അതിന്മേൽ കിടന്നിട്ട് ഇങ്ങനെ മുട്ടുന്നുണ്ട്. ചിലപ്പോൾ അതിങ്ങനെ മുട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാണ്ടാകുമ്പോൾ തിരിച്ചു തന്നെ പോകും. ഇതേ ആ വലയിൽ പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിങ്ങനെ കുത്തി ഇങ്ങനെ മറക്കുന്നുണ്ട് കിടന്നിട്ട്. ഒരു അഞ്ചാറെണ്ണം ഉണ്ട് അതിൽ കണ്ടില്ലേ? ഒക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാക്കി തന്നെയാണ്. ഒരു അഞ്ചാറെണ്ണം അങ്ങനെ വഴിക്ക് വഴിക്ക് വന്നിട്ട് കണ്ടില്ലേ, നല്ല മീനുള്ളൂ. ഒരു അര കിലോന് പുറത്തുള്ള ഒരു അഞ്ചാറെണ്ണം ഉണ്ട് അതിൽ. ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതങ്ങോട്ട് ചാടി പോകാൻ പറ്റുമോ നോക്കുകയാണ് എല്ലാതും കൂടിയിട്ട്. കണ്ടില്ലേ, പിറകിൽ പിറകിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടുന്നുണ്ട്. കാരണം നല്ല സൈസ് വരാലുള്ളൂ.
അല്ല, അങ്ങോട്ട് നോക്കിയാൽ
രണ്ടെണ്ണം ഉണ്ടാ? രണ്ടെണ്ണം വലയുടെ മുകളിൽ.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
വല പൊക്കരുത് കേട്ടാ,
ഏ
വല പൊക്കരുത്. ആരാ കുറച്ചായിട്ട് കയറ്റി പിടിക്കാം.
ആ അവർക്ക് അവിടെ മൂലക്കിൽ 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 മൂലക്കിൽ
ആ വല എടുത്തിട്ട് അത് വല എടുത്തിട്ട് വല എടുത്തിട്ട്.
ആ പോയി.
ഇത് പിടിച്ചോട്ടെ, ഞാൻ പിടിച്ചോട്ടെ.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
പോയിട്ട് എടുത്തിട്ട് വരാം.
ആ ആമക്കുട്ടി പെട്ടുണ്ട്.
നമ്മുടെ വലയിൽ ബ്രാലും പരലും ഇതൊന്നും കൂടാതെ ആമകളുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എല്ലാറ്റിനും ഞങ്ങൾ എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇട്ടാണ് ചെയ്തത്. ഇതേപോലെ വലയുടെ മേലെ കൂടെ കയറി കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അവരെ വീണ്ടും അത് വന്ന് ഉരുണ്ട് മറിഞ്ഞ് വീണ്ടും താഴത്തേക്ക് തന്നെ വരുന്നുണ്ട്.
ആ 1 കിലോന്റെ മേലെ പറഞ്ഞില്ല, അവനെ വലിപ്പം കണ്ട് നിൽക്കുമ്പോണ്ടായിരുന്നതാ. അര കിലോ ഉണ്ട് കയറുന്ന 2.5 കിലോ ഉണ്ട് കയറി.
മൂപ്പര് കെടുക്കണൊക്കെ സുഖമായിട്ട് കെടുക്കണ. മൂപ്പര് ഊഞ്ഞാലി എടുക്കണ വരി.
ചൂറാമര കുട്ടിയാ,
ഏ
ചൂറാമര് കുട്ടീന്ന് വീഡിയോ പിടിച്ചോട്ടാ. ആ വലൊക്കെ കൂട്ടി കെട്ടിട്ടായിരുന്ന കിട്ടു.
അതെ, ഒളക്കോല് ഒളക്കോലെടുത്താ?
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി ചിലപ്പോഴേ ഇതിപ്പോ ഇട്ടാല് പിന്നെ ഇതിനോട് വരുമ്പോ ആ കുപ്പീൻ്റെ അവിടെ ഉളക്കോലെടുക്കാൻ പറയും.
ഒളക്കോലെടുത്തോ?
നമ്മുടെ വലയിൽ ഒന്ന് രണ്ട് വലിയ ഓട്ടോകളുണ്ടായിരുന്നു. നമ്മളത് കടിക്കുന്ന സമയത്ത് കൂട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു വല കൊണ്ട് തന്നെ.
അത് കുറച്ച് വിട്ടുകൂടാ. ഇപ്പൊ വിട്ടതാ പോണത്, ഇപ്പൊ വിട്ടതാ പോണത്.
പക്ഷെ അതൊക്കെ ഇവർ വന്ന് കുത്തിയിട്ട് അതൊക്കെ തുറന്നു. നമുക്ക് ഒരു അഞ്ചാറെണ്ണം
പോയി എന്നിട്ട്
ഇല്ലല്ല, പോയിട്ടില്ല.
കിട്ടിയാൽ രണ്ട് മൂന്നെണ്ണമൊക്കെ തിരിച്ച് തന്നെ ഇറങ്ങിപ്പോയി.
അല്ല, ഈ ആ അച്ഛൻ പിടിച്ചു കൊടുത്തേ.
ഒരെണ്ണം പോയില്ലോ,
പിന്നെ ഉണ്ടായിരുന്ന രണ്ട് മൂന്നെണ്ണത്തിൽ ഒരെണ്ണം നമുക്ക് കിട്ടിയുള്ളൂ.
രണ്ടെണ്ണം ഉണ്ടായില്ലേ?
ഒരെണ്ണം പോയി.
ബാക്കിയുള്ളതൊക്കെ ഇപ്പുറത്തേക്ക് തന്നെ പോയി.
രണ്ടെണ്ണം ഉണ്ടെന്ന്,
ആ
പിന്നെ ഒരെണ്ണം ഇപ്പുറത്തേക്കും അതിൻ്റെ
രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ടാ
ആ അല്ലല്ലേ
നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കും പോയി.
ഒന്ന് പോയി,
ഒരെണ്ണം പ്ലും എന്നിട്ട് പൊള്ളക്കിനുണ്ട്.
ഒരെണ്ണേ പോയി.
ആ കിടക്കണെന്ന് കിട്ടാ.
ആ ഒന്ന് തന്നെയുള്ളോ,
ഒന്നെന്നുള്ളോ. ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി തോന്നിട്ടോ.
ഒരെണ്ണം പോയി.
എനിക്ക് തോന്നണേ
വലക്ക് ഹോളുണ്ട്, അതാ
ഹോളുണ്ട്. പെട്ടച്ചപ്പ പോയിണ്ടാവും.
പറ്റിക്കും പോയില്ല, ചെറുത് പോയി. ഇവിടെ കാണിക്കുന്നു, ഉള്ളിക്ക് കാണിക്കും, ഉള്ളിക്ക് കാണിക്കും. നല്ല ഈ 1 കിലോ നല്ല പറഞ്ഞത് ഇത് തന്നെയാണ്.
ഇതൊന്നല്ല, ഇതാ മീൻ.
മീൻ ചാടിയ മീൻ അതവിടെ കണ്ടോ, ഇങ്ങോട്ട് കാണിക്കടാ. വല അതിൻ്റെ ഉള്ളിക്കത് കയ്യിൽ നിന്ന് കിട്ടിയിട്ട് പോയിട്ട് കയറണ്ട. അങ്ങോട്ട് ചവിട്ടിന്ന് പറയാം എനിക്ക്.
ആ ചണ്ടിയിലുണ്ടാവും ചിലപ്പോ.
ഉളക്കലെടുത്താ, ഉളക്കലെടുത്താ.
അതൊന്നും എടുത്തിട്ട് കാര്യമില്ല. കുളക്കോളൊന്നും എടുത്തിട്ടില്ല. ഇതില് കുറേ ഓട്ടുണ്ട്, ഇത് ഇവിടെ കോട്ടുണ്ട്.
അപ്പൊ അതെടുത്തിട്ട് വരാറില്ലേ?
ഓട്ട കമൃതിയില്ലേ.
ഞാൻ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവുന്നില്ല. അപ്പൊ ഇവിടെ എവിടെയും ഓട്ട കാണണം. ഇങ്ങോട്ടേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളത്.
അയ്യോ,
ഒരു കാര്യം ചെയ്താൽ മതി, അത് വീശി വലിക്കണ വല്ലല്ലേ, അത് വിട്ടാൽ മതി.
അത് മീൻ കിട്ടില്ല.
കിട്ടണ്ട, അങ്ങോട്ട് പോവില്ലല്ലോ, പുറത്തേക്ക് പോവില്ലല്ലോ. അത് ഓട്ടടയ്ക്കാൻ തന്നെ
ഒരെണ്ണം എഴുതി പോയി, ഇത് ഓട്ടമല്ലോ, പിന്നെ എഴുതി പോയി.
ഇതാ അതൊക്കെ ഓട്ടം തന്നെയാണ്. ഇങ്ങോട്ട് വാ.
അതല്ല അങ്ങോട്ട് ചേർത്ത് രണ്ടിനും കൂടെ ഒതുക്കി നടന്നാ ഞാൻ രണ്ടിനും കൂടെ.
ആ കല്ലുത്തിന് എടുക്കുക, കല്ലുത്തിന് കളയാം.
അത് കൂട്ടിയേറ്റേക്കാം. ആ ഉളക്കൊണ്ടെടുത്തു എന്നാ കൂട്ടിയേറ്റേക്കാം.
ആൾക്കോ എടുത്തിട്ട് വരാം.
നമ്മൾ അപ്പുറത്തെ തടവലയിൽ നിന്ന് മീനൊക്കെ എടുത്തിട്ട് ദേ ഇവിടെ വന്നപ്പോൾ ഈ തടവലയിൽ മീനുകൾ കിടന്ന് ഇങ്ങനെ ചാടുകയാണ്. ഇത് ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇളക്കിയപ്പോൾ വീണ്ടും ഇപ്പുറത്ത് വന്നിട്ട് ഇപ്പുറത്ത് ചാടുന്നുണ്ട്. ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇങ്ങനെ ചാടണത്.
ഏടി അതുപോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പിടിച്ച പോലത്തെ ഒരു സാധനം ഉണ്ടല്ലേ? ഏത്?
ഇപ്പുറത്തെ മൂലയ്ക്ക് ചാടിയത്.
ആ, രണ്ട് പ്രാവശ്യം.
നമ്മൾ ചണ്ടി വലിക്കുന്ന സമയത്ത് നാലഞ്ച് പട്ടെടുത്തൊരു തുരുമ്പിട്ടുണ്ടായിരുന്നു.
ആ, അവിടെ അത് അവിടെ അവിടെ അങ്ങോട്ട് കൈയിട്ട്
കാരണം ചണ്ടി വലിക്കുമ്പോൾ മീനുകൾ അതിൻ്റെ ഉള്ളിൽ വന്ന് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലേക്ക് ചണ്ടിയൊക്കെ വലിക്കൽ കഴിഞ്ഞു, അതിൻ്റെ മേലേക്ക് നമ്മൾ വല വെച്ച് നോക്കി നോക്കുകയാണ്. കാരണം വല്ല മീനുകളുണ്ടെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്.
അത് കയറ്റി നല്ലോണം കയറ്റി വെച്ചു. ആ, അവിടെ കയറ്റി, അവിടെ എടുത്തു. ഞാൻ ഇപ്പൊക്കെ പോകും.
എന്തിനാ ഇവിടെ കച്ചറ? മരക്കുട്ടിണ്ട്, മരക്കുട്ടി.
അത് നിങ്ങൾ പറിച്ച കുട്ടീനെ പറിച്ചു നാളെ കൊണ്ടുപോയി നോക്കും. എങ്ങോട്ടാ?
സൂചിപ്പിനെ എടുക്കണ ഒരു ആര് കയറിയിരിക്കണ എടുക്കാൻ പറ്റണ്ടേ?
എടാ.
ഞങ്ങൾ അങ്ങനെ ആ തുരുമ്പിട്ട പട്ടൊക്കെ വലിച്ചു കയറ്റി അത് പക്ക കൊടുത്ത് തപ്പാൻ നോക്കണ ഞങ്ങൾ.
അങ്ങനെ പുറത്തേക്ക് പോയപ്പോ ഇത്
അതാ മടക്കിൽ വന്ന് പതിഞ്ഞു. എന്തൊക്കെയാണല്ലേ.
അതിൽ കടുനാടില്ലടാ. അതിൽ കടുവ കാരണം വലിയ കടുവാണ്.
ആ, ഒരു കണ്ണോട്ടില്ല പിടിച്ചാ
ആ.
ആരോ ഓടക്കടിച്ച് പോയിട്ടുണ്ട്. അയ്യോ, കടിച്ചു. ആരും തൊടാൻ കടിച്ചു.
കടിച്ചാ?
എന്ത് കടിയാ നോക്കിയല്ല, വാലടക്കം കൂട്ടി കടിച്ചു.
അതിനെടുത്തോട്ടാ, കറക്റ്റല്ലേ?
ഉം.
തോക്കിനേ അത് വിളിക്കടിച്ച് ഊരിപ്പോയില്ല.
ഉം. ഏ.
മുറിയിൽ നടുക്കില് ഓട്ടോളജി പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഉം.
സ്ലിംഗ് ഷോട്ടിനെ മറ്റേ പയ്യൻ വന്ന് അടിക്കണ്ടാവും. ഇവിടെ മറ്റേ അത് സന്തോഷേട്ടനാ, സന്ദീപേട്ടനാ.
ഇവിടെ ഒരു ചെക്കുണ്ടല്ലോ മറ്റേ.
അതന്നെ, ആ ചെറിയ പയ്യൻ വന്ന് അടിക്കണ്ടാവും സ്ലിംഗ് ഷോട്ടിന്.
അപ്പോൾ അങ്ങനെ ഈ വലയിൽ നമുക്ക് നല്ലൊരു കണ്ണുകുട്ടീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് ആരോ സ്ക്രീൻഷോട്ട് എന്തോ അടിച്ചിട്ട് ചെറിയൊരു മുറിവുണ്ടായിരുന്നു അതിൻ്റെ പുറത്ത്.
ആ വല എടുത്തിട്ട് ഒരു
നമുക്ക് കണ്ടില്ലേ,
ഏ.
അവൻ തന്നെയാണ് ഇവൻ.
നമുക്ക് ആ വലയിൽ തന്നെ ഒരു വാളക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്ര വലുതൊന്നല്ല, ഒരു ചെറിയ സൈസ്, ഒരു 200 250 സൈസ് ഗ്രാം സൈസുള്ള ഒരു വാളക്കുട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
വയറുള്ളിൽ നിറച്ച് പല്ല് കുടുങ്ങിക്ക.
ആ പക്കവിടെ തട്ടി, പക്കവിടെ തട്ടി.
ആ.
കിട്ടിയതിനെ പിടിച്ചില്ല.
അങ്ങനെ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പിലോപ്പിനും കൂടി കിട്ടിയിട്ടുള്ളൂ.
കടിച്ചു, നല്ല കടി അടിക്കണ്ട.
ബ്രാല.
ബ്രാലിയില്ലേ
ഞാന് തൊട്ടടക്കം കൂട്ടി അടിച്ചു.
നമുക്ക് ആ വലയിൽ നിന്ന് രണ്ടാമതും ഒരു വാളക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അത്ര ചെറുതൊന്നല്ല, ആദ്യം കിട്ടിയിട്ട് കുറച്ചുകൂടിയൊക്കെ വലിയ സൈസാണ് നമുക്ക് കിട്ടിയത്. ഒരു 100-300 ഗ്രാമിന് മേലെ എന്തായാലും ആ സൈസ് ഉണ്ടാവണത്. ആദ്യം കിട്ടിയത് ഒരു 200 ഗ്രാമൊക്കെ കഷ്ടം ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം നമ്മുടെ തോട്ടിൽ വാള കുട്ടികൾ മാത്രമേ ഉണ്ടായുള്ളൂ, വാള ഉണ്ടായില്ല. കാരണം വലിയ വാളകളൊക്കെ അതിൽ ആ വർഷം കഴിഞ്ഞിട്ടൊരു ഇടമഴ പെയ്തു, അതിലൊക്കെ ഇറങ്ങിപ്പോയി തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്രാവശ്യം ഒരു ചെറുത് മാത്രമേ കിട്ടിയുള്ളൂ.
നമുക്ക് ചെറുകണ്ണി ഇടണം, പക്ഷെ കടുവിന്റെ കുത്തുണ്ട് നമ്മള് എന്താ പറയാ വഴിക്കൊരു ഇതാവും.
കടലൂത്തേ മര്യാദക്ക് കിട്ടും.
നമ്മൾ പിടിക്കുന്നിടത്ത് ചെറുമീൻ ഒരുപാടുണ്ട്, ചെറിയ കണ്ണക്കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ തോട്ടിലൊരു കടി കിട്ടും.
പക്ഷെ നമ്മൾ കുറച്ച് വലിയ കണ്ണിട്ടിട്ടാണ് തപ്പണത്.
അത് ഇല്ലാതെ
വലിയ കണ്ണി വല, ചെറു കണ്ണി ഇട്ട് കഴിഞ്ഞാൽ കുറേ ചീളക്കാടുണ്ട്, അതിൻ്റെ കുത്തൊക്കെ നമ്മൾ കൊള്ളേണ്ടി വരും.
കുറച്ചിതാകുമ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടിട്ട് അതൊക്കെ പോകും.
അത് പരമാവധി വലിയ കണ്ണി വല ഇട്ടാണ് നമ്മൾ തപ്പണത്. അതുകൊണ്ട് ഇമാതിരി സൈസ് മീനൊക്കെ നമുക്ക് കയ്യിൽ കിട്ടിയാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അതിൽ ആ തോട്ടിൽ തന്നെ ഉണ്ടാവും.
ചെറിയ പാത്രം ഇളക്കി.
അങ്ങനെ അവസാനം നമ്മൾ ആ തടവല പൊന്തിക്കാണ്. നമുക്ക് ആ തടവല പൊന്തിച്ചപ്പോൾ അതിൽ കുറേ ചെറുമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ ആ കണ്ണി വളരെ കുറച്ച് ചെറുത് തന്നെയാണ്. അപ്പോൾ കുറേ ചെറുമീൻ അതിലുണ്ടാവും. പരല്, അതുപോലെ തന്നെ കടിയമ്പ്രാലി, ചെറിയ കണ്ണുകുട്ടികൾ എല്ലാം കൂടിയിട്ട് അതിലുണ്ടാവും. വലിയ മീനൊക്കെ അതിൽ തട്ടിയിട്ട് അതിൽ കെടുന്നു കഴിഞ്ഞാൽ ഭാഗ്യം, ആ മുന്നേ കിട്ടിയ പോലെ അതിൽ കെടുക്കുകയാണെങ്കിൽ ഭാഗ്യം.
ചെറിയ വല.
അല്ലെങ്കിൽ നമ്മൾ അത് തട്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. അതിനാണ് നമ്മൾ വലട്ടിട്ട് പിടിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കടിയമ്പ്രാലും കുറച്ച് പരലാണ് നമുക്ക് കിട്ടിയത്. അതിനാൽ നമ്മൾ എടുക്കാൻ പോവുകയാണ്, നമ്മളെ കയ്യിലെടുത്തിട്ട് വലയിലിടാൻ പോവുകയാണ്.
ആ വിട്ടു, ആ വിട്ടു. ഇതിലുണ്ട്, ഇതിലുണ്ട് കേട്ടോ.
ആ ചെറുമീനൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ വലയുടെ ഫ്രണ്ടിൽ ഒരു മീൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വല വീണ്ടും അവിടെ സെറ്റാക്കിയിട്ട് അതിനെ മെല്ലെ വലിച്ചു വെച്ചു. വല വലിച്ചു വെച്ചിട്ട് നോക്കുമ്പോൾ അത് അതിൽ കിട്ടി നമുക്ക്. അത് ഓടൊന്നും ചെയ്തില്ല, അതൊരു അടിയിൽ നിറച്ച് ചണ്ടിയുണ്ട്. അപ്പോൾ ആ ചണ്ടിയുടെ ഉള്ളിൽ പതിഞ്ഞെടുക്കുക ചെയ്തേ. അപ്പോൾ ആ വല വലിച്ചിട്ട സമയത്ത് നമുക്ക് കിട്ടി ഒരു അര കിലോന് മേലുണ്ട് ഒരു മീനിനെ നമുക്ക് അവസാനം കിട്ടി.
അപ്പൊ അതിന് അവിടെ മടക്കി കരുതി മടക്കി.
ആ വലയിലൊരു മീനുണ്ട്, നമ്മൾ അടിച്ചിട്ടുണ്ട് വലയിൽ.
ഞാൻ ആ സൈഡിൽ നിന്നിട്ട് എടുത്താൽ മതിയോ?
ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് വീണ്ടും ഒരു വാളക്കുട്ടീനെ കിട്ടി. ഇത് അത്ര ചെറുതൊന്നല്ല, ഒരു ഇടത്തരം വലിപ്പം, ഒരു 250 ഗ്രാം, 250 300 ഗ്രാം ആ സൈസ് വലിപ്പമുള്ള ഒരു വാളക്കുട്ടീനെ നമുക്ക് കിട്ടിയത്.
അവിടുന്ന് ഇറങ്ങുമ്പോ കണ്ട മീൻ, ഇറങ്ങുമ്പോ പട്ടാരം മുകളിൽ കൂടെ മീൻ കാണുന്നില്ലേ, അത്ര വലിപ്പം.
നമ്മൾ ഇങ്ങനെ തപ്പി വരുന്ന സമയത്ത് നമുക്ക് ഇടത്തരം കണ്ണാകുട്ടികൾ ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ കടിയമ്പിരാലി അതുപോലെ തന്നെ ചെറിയ കണ്ണാകുട്ടികൾ നമ്മുടെ വലയിൽ നിന്ന് ചോർന്ന് ചോർന്ന് പോണ സൈസാണ് ഒരുപാട്. അത് നമ്മൾ തപ്പുമ്പോൾ കയ്യിൽ കിട്ടുന്നതിനൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് പരമാവധി. അങ്ങനെ അവസാനം നമ്മൾ വീണ്ടും ആ തടവല പൊന്തിക്കാണ്. ആ തടവല പൊന്തിക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് പരൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കുറേ ചെറുപരൽ, കൂടുതൽ ആണിപ്പരൽ, പൂവാലിപ്പരൽ, പിന്നെ മുണ്ടത്തിപ്പരലിൻ്റെ കുട്ടികൾ, അതൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ചെറിയ കടിയമ്പ്രാലി, ഇടത്തരം കടിയമ്പ്രാലൊക്കെയാണ് കൂടുതലുള്ളത്. നമ്മളതിനെല്ലാറ്റിനും ഒരു സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കതിനെ പതുക്കെ ആ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് എടുക്കാം. കാരണം കുറച്ചൊന്നല്ല, കുറച്ചധികം വന്ന് കയറിയിട്ടുണ്ട് അതിൽ. അപ്പം ഞാനങ്ങനെ വലയെടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആളിതാ ചണ്ടിയൊക്കെ മെല്ലെ പതുക്കെ മാറ്റി കഴിഞ്ഞാൽ ആ മീൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അച്ഛൻ നിന്നിട്ട് ആ ചണ്ടിയൊക്കെ ഇങ്ങനെ മെല്ലെ താഴത്തേക്ക് എടുത്തിടുന്നുണ്ട്. അപ്പോൾ കുറേ പരലുണ്ട്, കുറച്ചൊന്നല്ല കുറേ അധികം പരലുണ്ട്. കണ്ടില്ലേ, ആ കാണുന്നത് മൊത്തം പരൽ തന്നെയാണ്. ആ വെളുത്തിട്ട് കാണുന്ന സാധനം മൊത്തം പരൽ തന്നെയാണ്.
ഇത് കണ്ട ആ തരിക്ക് വലയിലാണോന്ന് പറയാ, വലയില തരിച്ചോണ്ട് കിടക്കുന്നു. വലയുടെ പുറത്ത് തന്നെയായിരുന്നു.
നമ്മുടെ തപ്പണ വലയല്ലേ, അത് ചിലപ്പോൾ വലയിലാവും, വലയിൽ മുളക്കണാവും.
ആ അല്ല അവിടെ പരലിഞ്ഞുണ്ട് കേട്ടോ. ആക്കെടുത്തിട്ടോ, ഒന്നും കളയണ്ട.
അങ്ങനെ നമ്മൾ ആ വലയിലത്തെ മൊത്തം മീനും നമ്മുടെ വലയിലേക്ക് എടുത്തിട്ടിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി അറ്റത്ത് പോയിട്ട് ആട്ടി ചണ്ടിയൊക്കെ എടുത്തിട്ടിട്ട് അപ്പോൾ അത്രയ്ക്ക് അത്ര പരൽ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര എണ്ണൊക്കെ ചാട് നോക്കിയൊക്കെ.
ആ വല എടുത്തിട്ടാ
ആദ്യം കിട്ടിയിട്ട് തോന്നെ രണ്ടാമത് ആട്ടിയപ്പോഴേ കിട്ടിയത് തോന്നുന്നുണ്ട്. കണ്ടില്ലേ ആ കിടന്ന് പടയ്ക്കുന്നത് മൊത്തം പരലുകളാണ്. പിന്നെ ഇപ്രാവശ്യം കുറച്ചധികം കടിയമ്പലാലും കയറിയിട്ടുണ്ടായില്ലേ. നമ്മളാദ്യം ഇങ്ങനെ പിടിച്ചു വന്ന കരണ്ടാ തോന്നുന്നു കുറച്ച് പരലായാലും നിന്നുള്ളൂ. കാരണം അവസാനം ഇവിടെയൊക്കെയാണല്ലോ വലട്ടത്. അപ്പോൾ കുറേയൊക്കെ അങ്ങോട്ട് ഓപ്പോസിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് അവിടെ തന്നെ ആട്ടുന്ന സമയത്ത് വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കയറിയിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം കുറേ അധികം കടിയമ്പലാലൊക്കെ കയറിയിട്ടുണ്ടായില്ലേ.
കടിക്കലടാ, കടിച്ചു കിടക്ക അവിടെ.
വാളക്കുട്ടികൾ വലിപ്പടിച്ച് വീടാർന്ന് ഒന്നും വലിപ്പല്ല, ചെറിയ വാളകളാ.
പോട്ടാണോ? പോട്ടാ കണ്ടല്ലോ,
ആട്ടോ ആട്ടോ.
ചെറുതാണ്, ഇത് ചാവുള്ളൂ.
അത് കുപ്പിയിലിട്ട് ചാവാണ്ടിട്ടാണ് വെട്ടണമെന്നല്ല, ചാവാണ്ട് കിട്ടണം.
ഞങ്ങളങ്ങനെ വീണ്ടും മൂന്നാമതും അതുപോലെ തന്നെ ചെയ്തു. അപ്പോഴും കുറച്ചധികം പരലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരമാവധി അവിടെയുള്ള മീനൊക്കെ ഇങ്ങനെ ആട്ടിയിട്ട് അപ്പുറത്തെ തടവലയിലും അതുപോലെ പിടിക്കുന്നുണ്ട്, ഈ തടവലയിലും പിടിക്കുന്നുണ്ട്.
ഇവിടെ പരല് പിടിക്കാനല്ല വന്നു, ബ്രാലിനെ പിടിക്കാൻ വന്നത്.
നമ്മൾ ഈ തടവലയിൽ പിടിക്കുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ.
കിട്ടണത് ലാഭം.
അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിന്നിട്ട് ആട്ടി എടുക്കുകയാണ്.
ഇനിയുണ്ടോ കേട്ടു? അതവിടെ കിടന്നത് ചെറിയ പരലേ, പോണതായിക്കൂടെ പോട്ടെ.
ലിറ്റർ പോയില്ലേ, 100 ഗ്രാം പോയില്ലേ, ഇറക്കണം. ആ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മീൻ പിടുത്തം നമ്മൾ അവസാനിപ്പിച്ചു. നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതേ നമ്മുടെ ഈ കൊട്ടയിലും വലയിലൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമുക്ക് ചെറിയ മീനാണ് നല്ല കിട്ടിയുള്ളത്. നല്ല സൈസുള്ള വരാൽ തന്നെയാണ്. ഇതാ നമ്മുടെ ഈ വലയിൽ നിന്ന് കൂട്ടിയിട്ട് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് കാണാം. ഒരു 1/2 കിലോ 600 സൈസുള്ള മീനുകളാണ്. കണ്ടില്ലേ? 1 2 3. പിന്നെ ദാ നമുക്ക് 2-3 വാളക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഒന്നും ചത്തു തോന്നുന്നുണ്ട്. കണ്ടില്ലേ? 3 വാളക്കുട്ടികളുണ്ട്. ഇനി അതിൻ്റെ ചെളുക്കയുടെ ഉള്ളിൽ കൈ കുടുങ്ങി. ഇനി ഇതേ നമുക്ക് കുറേ പരൽ കിട്ടിയിട്ടുണ്ട്. പരൽ, ചെറുകണ്ണന്മാർ അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടാ ഒരുപാടുണ്ട്. അതിനൊക്കെ നമ്മൾ കൊട്ടയിലിടാൻ പോവാണ്. അതാ നിങ്ങൾക്ക് കാണാം, ഇതിൽ മൊത്തം ഒരു 2 കിലോനടുക്കുണ്ടാവും. ഇത് ചെറുമീനാണ്. കല്ലുത്തി, കടിയമ്പ്രാല്, ചെറിയ ബ്രാക്കുട്ടികൾ, പരല്, മുണ്ടത്തി. കേസ് അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയ മീനുകൾ. അത്ര ചെറുതല്ലാത്തൊരു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര നല്ല സൈസുള്ള തന്നെയാണ്. ഞാൻ എൻ്റെ അടിയിലാണ് കിടക്കുന്നത്. ഇത് വെള്ളത്തിലിട്ട് ഞാൻ പൊന്തി വന്നോളും. കണ്ടില്ലേ, നല്ല സൈസുള്ള തന്നെയാണ്. പിന്നെ അതെ വാളക്കുട്ടികൾ രണ്ട് നാലെണ്ണമുണ്ട്, ഒരു പിലോപ്പി ഉണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത ഭാഗത്തേക്ക് ഇതാ തൊട്ടപ്പുറത്തെ കുറച്ചുകൂടി ഉണ്ട്. ആ കാണുന്ന ഭാഗത്ത് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമുക്കത് ഈ വല ഒന്ന് സൈസ് ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഈ ഭാഗത്തേക്ക് കണിച്ചിടണം. അപ്പോൾ അയാൾ കഴിച്ചിട്ടൊന്ന് കണിച്ചിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം പിടിക്കുമ്പോൾ കാണാം. അപ്പോൾ ഇതിന് രണ്ടാം ഭാഗം വൈകാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.